നാമജപം എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്? നമ്മൾ സാധാരണ സന്ധ്യാനാമം ജപിക്കുന്ന പോലെയാണോ ഉദ്ദേശിക്കുന്നത്?
നാമജപത്തിന് സമയമൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിൽ ആകാം. എല്ലാ സമയത്തും ജപിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ജപിക്കാം.
അപ്പോൾ ഈ ആത്മാവിൻ്റെ ശാന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട നാമം ഏതാണ്?
ആ ആത്മാവ് ആ പ്രദേശത്ത് ചുറ്റിപ്പറ്റി കറങ്ങി നടക്കുന്ന സമയത്തെല്ലാം ആ ആത്മാവിന് നാരായണനെക്കുറിച്ചുള്ള ഓർമ്മ വരുത്തുക. ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മ ആ ആത്മാവിന് വരുമ്പോൾ ആ ആത്മാവിൽ, പരമാത്മാവിൽ ലയിക്കണമെന്നുള്ള ആഗ്രഹം അതിന് വരും. ആ ആഗ്രഹം വന്നാൽ അത് പെട്ടെന്ന് മുക്തമാകും. ആ ആഗ്രഹം വരാതെ ഈ ബന്ധുജനങ്ങളിലൊക്കെ താല്പര്യമായിട്ടിരിക്കുന്നൊരു ഘട്ടമാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പല ദിവസങ്ങളിൽ ഹോമം നടത്തേണ്ടി വരും. ഇപ്പോൾ തിലഹോമം 36,000 സംഖ്യ തിലഹോമം നടത്തണം എന്നൊക്കെ പറയും.
ഉം.
ആ ആത്മാവിൻ്റെ മോക്ഷത്തിന് വേണ്ടിയിട്ട് 36,000 സംഖ്യ തിലഹോമം നടത്തുക എന്ന് പറയും. ഈ 36,000 സംഖ്യ തിലഹോമം നടത്താൻ എത്ര സമയം വേണം? കുറേ ദിവസങ്ങളെടുത്തു എന്ന് വരും.
ഉം ഉം ഉം.
അതുകൊണ്ട് ഈ 36,000 സംഖ്യ തിലഹോമം നടത്തലൊന്നും സാധാരണഗതിയിൽ എളുപ്പമല്ല. പക്ഷേ നാമജപം എളുപ്പമാണ്. ഈ നാമജപത്തിൻ്റെ ശക്തി കൊണ്ട് അവർക്ക് മോക്ഷം കിട്ടാൻ അവസരം വന്നാൽ അത് തന്നെ ഏറ്റവും നല്ലത്. പക്ഷേ കർമ്മങ്ങളുടെ മോക്ഷമാകുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഉണ്ട്. അവർക്ക് വേണ്ടി കർമ്മം ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ 36,000 സംഖ്യയൊക്കെ ഒരു ആത്മാവിൻ്റെ ഒരു മരണത്തിൻ്റെ ദോഷം തീർക്കാൻ വേണ്ടി 36,000 സംഖ്യ തിലഹോമമൊക്കെ നടത്തേണ്ടി വരും.
ദോഷങ്ങൾ കൂടുതലുണ്ടാകുമ്പോഴാണ് നമ്പറുകൾ കൂടുന്നത്.
അതിനനുസരിച്ച് കൂട്ടേണ്ടി വരും.
അപ്പം ഈ തിലഹോമം ഈ മരിച്ച അതേ ദിവസം തന്നെ ആ നാളിൽ തന്നെ ചെയ്യണം എന്നുണ്ടോ?
ഇല്ല,
പക്ഷെ ചിലതങ്ങനെ പറയാറുണ്ട്, ആ മരിച്ച
അത് ശ്രാദ്ധകർമ്മങ്ങളാണ് ആ മരിച്ച നാളെ തന്നെ നോക്കി ചെയ്യുക എന്ന് പറയുന്നത്.
അല്ല, എല്ലാ മാസവും നമ്മൾ ആ തിലഹോമം ആ മരിച്ച നാളിൽ തന്നെ തിലഹോമം ചെയ്യുവാണെങ്കിൽ നല്ലതാണ്.
എല്ലാ മാസവും തിലഹോമം പാടില്ല.
പാടില്ല.
ആ തിലഹോമം എന്ന് പറയുന്നത് ആണ്ട് കഴിഞ്ഞിട്ടേ ചെയ്യാവൂ.
ആ, അതല്ല ഉദ്ദേശിച്ചത്. നമ്മളിപ്പം മരിച്ചു ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ നമുക്ക് മോക്ഷം കിട്ടാനുണ്ട് എന്ന് വന്നതിന് ശേഷം പറയുന്നു എല്ലാ മാസവും ആ മരിച്ച നാൾ നോക്കിയിട്ട് തിലഹോമം ചെയ്താൽ നല്ലതായിരിക്കുമോ?
ആ ശ്രദ്ധേയം ഇത് ശ്രാദ്ധം എന്നാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടതാണ് അത്. ആ ശ്രദ്ധ വരാൻ വേണ്ടിയിട്ടാണ് എല്ലാ മാസവും ചെയ്യാനൊക്കെ പറയുന്നത്.
ഉം.
അപ്പം എല്ലാ മാസവും ആ ഓർമ്മ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും 12 പ്രാവശ്യം ചെയ്യുമ്പോൾ, ഒരു വർഷം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും 12 എണ്ണം ചെയ്തു എന്നുള്ള ഫലം കിട്ടും. ഒരു ദിവസം 1000 വെച്ചാൽ ചെയ്യണമെങ്കിൽ 12,000 സംഖ്യയായി. അങ്ങനെ 3 വർഷം ചെയ്യാൻ കഴിഞ്ഞാൽ 36,000 സംഖ്യ തിലഹോമം ആയി.
പിന്നെ ഞാൻ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുമുണ്ട്, നമ്മളെ അനുഭവത്തിൽ വന്നിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്. തിലഹോമം ഇപ്പം അങ്ങോടോ ഇങ്ങോടോ എന്നറിയാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരിൽ ചില തറവാടുകളിൽ തിലഹോമം ചെയ്ത് ആ ഒരു കുറി കൊണ്ട് തൊട്ടാ നേരത്തോട് നേരെ എത്തുന്നതിന് മുൻപ് മോക്ഷമെങ്കിൽ മോക്ഷം, അങ്ങനൊരു സംഭവമുണ്ട്. അത് കേട്ടിട്ടില്ല.
ഞാനങ്ങനെ കേട്ടിട്ടില്ല, ഞാൻ ചെയ്തിട്ടുമില്ല, ആരെക്കൊണ്ടും ചെയ്യിച്ചിട്ടുമില്ല.
ആഹാ ആഹാ.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ശരിക്കും?
തിലഹോമം ചെയ്യുന്ന ജീവിച്ചിരിക്കുന്നവർക്ക് ഉള്ള കർമ്മമല്ല.
ഉം.
തിലം എന്ന് പറയുന്ന എള്ളാണ്.
ഉം.
എള്ളുകൊണ്ടുള്ള കർമ്മം മരിച്ചവർക്ക് വേണ്ടിയുള്ള കർമ്മമാണ്. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുക. പിന്നെ എള്ളുകൊണ്ട് ചില കർമ്മങ്ങളുണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്. ഈ എള്ള് എന്ന് പറയുന്നത് ഹിമോഗ്ലോബിൻ കൂടുതലടങ്ങിയ ഒരു വസ്തുവാണ്, അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് അയൺ കണ്ടൻറ്റിൻ്റെ കുറവുണ്ട് എങ്കിൽ അതിന് വേണ്ടിയിട്ട് എള്ളുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യാം. അതിന് തിലഹോമമല്ല പതിവ്, എള്ളുകൊണ്ടുള്ള നിവേദ്യങ്ങൾ ഇതൊക്കെയാണ് അതിന് പതിവ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.